മഴക്കാലം ആരംഭിച്ചതോടെ ആഫ്രിക്കൻ ഒച്ചുകൾ പെരുകുന്നു. CHERUPUZHA പഞ്ചായത്തിലെ പുളിങ്ങോത്താണ് ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം രൂക്ഷമായിരിക്കുന്നത്. നൂറുകണക്കിന് ഒച്ചുകളാണ് കൃഷിയിടങ്ങളിലും മതിലുകളിലുമായി പറ്റി നിൽക്കുന്നത്. നേരത്തെ മീനച്ചിൽ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇവയെ കണ്ടിരുന്നു. ഇത്രയുമധികം ഒച്ചിനെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. വാഴ, കിഴങ്ങുവർഗ്ഗങ്ങൾ, ഇഞ്ചി, മഞ്ഞൾ, പപ്പായ, നാരകം, ഇലവർഗ പച്ചക്കറികൾ മുതലായ വ്യത്യസ്ത കാർഷിക വിളകളെ ആക്രമിച്ച് വിളനാശമുണ്ടാക്കുന്നവയാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. വാഴയിലാണ് ഏറ്റവുമധികം നാശമുണ്ടാക്കുന്നത്. ഇവയുടെ പ്രത്യുൽപാദന ശേഷിയും വളരെ കൂടുതലാണ്. ആൺപെൺ ജാതികൾ ഒരേ ജീവിയിൽ തന്നെയാണ്. ഒരു ഒച്ച് ശരാശരി തൊള്ളായിരം മുട്ടകളെങ്കിലും ഇടും. ഇവയിൽ തൊണ്ണൂറ് ശതമാനവും വിരിഞ്ഞിറങ്ങുകയും ചെയ്യും. അനുകൂല സാഹചര്യങ്ങളിൽ ഏഴ് മുതൽ പത്ത് വർഷം വരെ ജീവിക്കുന്ന ഇവയുടെ വംശവർധന ഭീമമായ തോതിൽ നടക്കുകയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പ്രദേശമാകെ പെരുകുകയും ചെയ്യും. പുളിങ്ങോത്തിന്റെ പല മേഖലകളിലും ഇവയെ കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.